Hi all, Earnest അക്കാദമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ mechanical engineering degree exams പാസ്സായിട്ടുള്ളവർക്കും I T I diploma കഴിഞ്ഞവർക്കും ഇനിയും ഏതൊക്കെ എക്സാംസ് ആണ് വരാനിരിക്കുന്നത്, വരും വർഷങ്ങളിൽ ഈ വർഷങ്ങളിൽ വരാനിരിക്കുന്നതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് മെയിനായിട്ട് പി എസ് സിയുടെ assistant engineer exam date വന്നിട്ടുണ്ട്. ഓൾറെഡി നോട്ടീസ് വന്ന് കൺഫർമേഷൻ വന്നിട്ടുള്ള എക്സാം ആണ്. ഓഗസ്റ്റ് പതിനെട്ടിലേക്കാണ് എക്സാം അവർ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മൊത്തത്തിൽ നോക്കാം. കൂടാതെ R R B S S C നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് എക്സാംസ് ഉണ്ട്, അതിനും നമുക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ആ വരുന്ന എക്സാംസ് ഏതൊക്കെയാണെന്ന് നമുക്ക് ഒരു വീഡിയോയിലോട്ട് നോക്കാം. പി എസ് സി എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ assistant engineer പോസ്റ്റ് ആണ് ഏറ്റവും അടുത്തായിട്ട് വരാൻ പോകുന്ന എക്സാം. അതിൽ മൂന്ന് ഡിപ്പാർട്ട്മെന്റ് ആണ് എക്സാംസ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് universitiesinkerala, അതുകൂട്ട് തന്നെ നമ്മുടെ Kerala agro industries corporation limited, കൂടാതെ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റ്. ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള എക്സാം ആണ് വരുന്നത്. ഈ മൂന്നിന്റെയും എക്സാംസ് assistant engineer ആണ് നമ്മൾ ഒരുമിച്ച് എക്സാം നടത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെ കലണ്ടർ അനുസരിച്ച് പി എസ് സി അങ്ങനെയല്ല പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി നോട്ടിഫിക്കേഷൻ വരികയും കൂടാതെ കൺഫർമേഷൻ എൻഡ് ആവുകയും ചെയ്തിരിക്കുന്നത്, എൻഡ് ആയിട്ടില്ല, എൻഡ് ആവാൻ പോകുന്നേ ഉള്ളൂ, എൻഡ് ആവുകയും ചെയ്യുന്നത് നമ്മുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ യൂണിവേഴ്സിറ്റീസ് കേരളയാണ്. അതിന്റെ എക്സാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഓഗസ്റ്റ് പതിനെട്ടിനാണ്. ഏകദേശം നമുക്കൊരു എഴുപത്തിയഞ്ച് എൺപത് ദിവസങ്ങൾക്കിടയിലുള്ള ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എക്സാമിലേക്ക്. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് assistant engineer. കൂടാതെ നമുക്കറിയാം നമ്മുടെ മെയിനായിട്ട് നമ്മുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ള ഒരു വ്യക്തിക്ക് കേരളത്തിൽ കിട്ടുന്ന ഒരു നല്ല പോസ്റ്റാണ് assistant engineer. നമ്മൾ പറയുകയാണെങ്കിൽ അസിസ്റ്റന്റ് പ്രൊഫസർ, അതുകൊണ്ട് തന്നെ ലെക്ചർ ഇൻ പോളിടെക്നിക് കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്ന ഒരു നല്ല പോസ്റ്റാണ്, നല്ല സാലറി ഉള്ള പോസ്റ്റാണ് assistant engineer എക്സാം എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ പി എസ് സി അറിയിച്ചിരിക്കുന്ന അനുസരിച്ച് നാല് വേക്കൻസി മാത്രമേ ഉള്ളൂ. അതൊരു നെഗറ്റീവായിട്ട് കാണരുത്, കൂടുതൽ അഡ്വൈസുകൾ വരും. മുമ്പുള്ള വർഷങ്ങളിലും രണ്ടായിരത്തി പതിനേഴ് പതിനേഴിൽ ഇങ്ങനെ എക്സാംസ് വിളിച്ചപ്പോൾ ഈ പല പോസ്റ്റുകളിലും അഡ്വൈസുകൾ കൂടുതൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്പർ ഓഫ് വേക്കൻസി ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾ നെഗറ്റീവായി പോകരുത്. മാക്സിമം പ്രിപ്പറേഷൻ നടത്തുക, അഡ്വൈസുകൾ വരും. നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം പ്രിപ്പയർ ചെയ്ത് പ്ലാൻ ചെയ്ത് ഇനിയുള്ള നല്ലൊരു സ്റ്റഡി പ്ലാനോട് കൂടി ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അസിസ്റ്റന്റ് എഞ്ചിനീയർ എക്സാമിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പതിനെട്ടാം തീയതിയാണ് എക്സാം പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു എഴുപത്തിയേഴ് ദിവസമുണ്ട്. നന്നായിട്ട് പ്ലാൻ ചെയ്യുക. നമ്മുടെ നമ്മുടെ സിലബസിനെ കുറിച്ചൊക്കെ നമുക്ക് വരും സ്ലൈഡിൽ പറയാം. കൂടാതെ ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന, ഒരുമിച്ച് വരുമെന്ന് വിചാരിച്ച എക്സാം ആണ്, പ്രതീക്ഷിക്കുന്ന മറ്റൊരു എക്സാം ആണ് നമ്മുടെ the Kerala agro industries corporation ലിമിറ്റഡിന്റെ assistant engineer പോസ്റ്റ്. ഇതുവരെയായിട്ടും കൺഫർമേഷൻ വന്നിട്ടില്ല, നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നതാണ്. അതിനും ഒരു വേക്കൻസിയാണ് പറഞ്ഞിട്ടുള്ളത് mechanical എഞ്ചിനീയർ സ്ട്രീമിൽ നിന്നും. അതിന്റെ എക്സാംസ് ഏകദേശം നടക്കാൻ സാധ്യതയുള്ളത് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലാണ് എന്നാണ് പി എസ് സി അറിയിച്ചിരിക്കുന്നത്. ഓക്കെ, Then മറ്റൊരു പോസ്റ്റ് ഉള്ളത് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിലാണ്. അവിടെയും നമ്മൾ രണ്ട് പോസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. ടോട്ടലി നാല് അസിസ്റ്റന്റ് എഞ്ചിനീയർ വേക്കൻസിയാണ് ഒരു MECHANICAL ENGINEERING ആസ്പിരന്റിന് ഉടനെ വരുന്നത്. അപ്പോൾ ഒരു നാല് അഞ്ച് മാസത്തേക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയറിനെ ബേസ് ചെയ്തുള്ള ഒരു കംപ്ലീറ്റ് പ്ലാൻ ആയിരിക്കണം നിങ്ങൾ നടത്തേണ്ടത്. എങ്കിലേ നിങ്ങൾക്ക് ഈ എക്സാംസ് ഒക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. മാക്സിമം ഒരു ഫൈവ് സിക്സ് അവേഴ്സ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോർ സബ്ജക്ട്സ് ആണ് മൊത്തവും സിലബസിൽ പറഞ്ഞിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഐ ഇയോട് എക്സാം നടത്തിയപ്പോൾ നമ്മൾ MECHANICAL ENGINEERING ഏത് സ്ട്രീം ആയിക്കോട്ടെ, നമ്മൾ ബേസിക് കോർ സബ്ജക്ട്സ് പ്രതീക്ഷിച്ചെടുത്ത് സിലബസ് ഒന്ന് ചേഞ്ച് ആയായിരുന്നു. ഫിസിക്സിനെ ബേസ് ഉള്ള സിലബസ് വന്നായിരുന്നു. അതുകൂട്ട് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ അസിസ്റ്റന്റ് എഞ്ചിനീയർ എക്സാമിലും പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. സിലബസ് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ടെൻറ്റേറ്റീവ് സിലബസിൽ നിന്നും കൺഫേം സിലബസ് സിലബസ് വന്നിട്ടുണ്ട്. സിലബസ് അനുസരിച്ച് നമുക്ക് എട്ട് മൊഡ്യൂൾസ് ഉണ്ട്, എട്ട് ചാപ്റ്റേഴ്സ് ഉണ്ട്. നമ്മുടെ കോർ സബ്ജക്ട്സിന്റെ കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് തൊട്ട് mechanics of fluids, thermodynamics, thermal engineering, design of machine elements, theories of machines, then production technology, material science, ഇങ്ങനെയുള്ള എല്ലാ സബ്ജക്ട്സ് കോർ സബ്ജക്ട്സിനെ ബേസ് ചെയ്തുള്ള ഒരു നല്ല സിലബസ് ആണ് തന്നിരിക്കുന്നത്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ഇനിയും വരുന്ന സ്ലൈഡിൽ നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഈ മൂന്ന് എക്സാം ആണ് നമുക്കിപ്പോൾ MECHANICAL ENGINEERING ആസ്പിറൻസിനെ ബേസ് ചെയ്ത് പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുള്ള എക്സാം. കൂടാതെ നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്ന ഉടനെ വരാൻ സാധ്യതയുള്ള ഒരു എക്സാം ആണ് ജൂനിയർ ഇൻസ്ട്രക്ടർ വെൽഡർ എന്ന് പറയുന്ന എക്സാം. ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഡസ്ട്രി ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റ് ആണ് പോസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് thirty four two thousand twenty ഫൈവിലാണ്. End ചെയ്യാൻ പോകുന്നത് ഏകദേശം രണ്ട് ദിവസത്തിന് ശേഷം എൻഡ് ചെയ്യുകയാണ്. ഫോർ സിക്സ് ട്വന്റി ഫൈവിലാണ് എൻഡിങ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. മുമ്പേ പറഞ്ഞത് കൂട്ട് തന്നെ ഈ MECHANICAL ENGINEERING ഡിഗ്രി ഉള്ളത് I T ഉള്ളവർക്കും കൂടാതെ എസ് എൽ സി യോഗ്യത ഉള്ളവരോട് ആഡ് ചെയ്താണ് പറഞ്ഞിട്ടുള്ളത്. Qualification age limit forty four years വരെയാണ്. അപ്പൊ ഇത്രയും ഏജ് ലിമിറ്റിൽ ലോങ്ങി കിടക്കുമ്പോൾ മാക്സിമം പേർക്ക് എഴുതാൻ പറ്റും. ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് btech പാസ്സായിട്ടുള്ള വ്യക്തികൾക്കാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവരാണ് ഏറ്റവും അടുത്ത് കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റുന്ന രീതിയിലാണ് സിലബസ് ഷെഡ്യൂൾ ചെയ്യാറുള്ളത്. ഓക്കെ, കൂടാതെ നമുക്ക് MECHANICAL ENGINEERING ആസ്പിറൻസിന് ഉടനെ വരാൻ പോകുന്ന കുറച്ച് എക്സാംസ് ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. രണ്ടായിരത്തി പത്തൊൻപതിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് നടത്തിയ ഒരു എക്സാം ആയിരുന്നു overseer draftsman grade three or tracer എന്ന് പറഞ്ഞ എക്സാം. അതിനകത്ത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ് എക്സാം നടത്തിയത്. അന്ന് നമുക്ക് നൂറ്റിയൊന്ന് റാങ്ക് ലിസ്റ്റിൽ നിന്നും മുപ്പത്തിയൊൻപത് അഡ്വൈസ് ആണ് ഇതുവരെ പോയിട്ടുള്ളത്. അതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഒരു പി എസ് സിയുടെ രീതി അനുസരിച്ച് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് വന്നിട്ട് ഒരു മൂന്ന് വർഷത്തിന് ശേഷം എക്സാം നടത്തുന്ന ഒരു രീതി അവർ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറില് എക്സാംസ് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു എക്സാം ആണ് ഓവർസിയർ ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ത്രീ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപതിൽ നോട്ടിഫിക്കേഷൻ വന്ന എക്സാം ആയിരുന്നു ഓവർസിയർ ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ടു എന്നുള്ളത്. Public works or irrigation department ആണ് എക്സാം നടത്തിയത്. അന്ന് റാങ്ക് ലിസ്റ്റിൽ നിന്നും പതിനൊന്ന് അഡ്വൈസുകളാണ് ഇതുവരെ പോയിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഈ രണ്ട് പോസ്റ്റുകളും ഉടനെ എക്സാംസ് പ്രതീക്ഷിക്കാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുള്ളതാണ്. കാരണം പറഞ്ഞതനുസരിച്ച് പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് മൂന്ന് വർഷം വരെ പോകുന്നുള്ളൂ. അത് കഴിയുമ്പോൾ പുതിയ പോസ്റ്റുകൾ വരികയും വേക്കൻസീസ് വരികയും അത് ഫില്ല് ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ് ഈ പറയുന്ന രണ്ട് എക്സാം. കൂടാതെ വന്നിട്ടുള്ള മറ്റ് വരാൻ സാധ്യതയുള്ള മറ്റൊരു പോസ്റ്റാണ് നമ്മുടെ operator, Kerala water authority operator. Already രണ്ടായിരത്തി ഇരുപതിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് നാനൂറ്റി അറുപത്തി മൂന്ന് അഡ്വൈസുകൾ പോയിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നു ഓപ്പറേറ്റർ പോസ്റ്റ്. വളരെയധികം വലിയൊരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത പോസ്റ്റാണ്. ആയിരത്തി അൻപത്തൊന്ന് പേരുടെ റാങ്ക് ലിസ്റ്റാണ് അവിടെ ഉള്ളത്. അതിന്റെ എക്സാം നടത്തിയിട്ട് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറില് എക്സാം പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഓപ്പറേറ്റർ പോസ്റ്റ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നോട്ടിഫിക്കേഷൻ വന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഇപ്പോൾ നമുക്ക് നടക്കാൻ പോകുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ എക്സാമിനെ തുടർന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടന്റ് പോസ്റ്റാണ് കേരള വാട്ടർ അതോറിറ്റിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ. നല്ലൊരു പോസ്റ്റാണ്. നമ്മുടെ mechanical എഞ്ചിനീയറിംഗിനോടൊപ്പം സിവിൽ എഞ്ചിനീയറിംഗ് ആസ്പിറൻസും കൂടി വരുന്ന ഒരു പോസ്റ്റാണ്. ബേസിക്കലി ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് ഉള്ള ഒരു പോസ്റ്റാണ് വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ. അതിന്റെയും നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിനു ശേഷം അത് ഉടനെ അവസാനിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ അവിടെ അഡ്വൈസുകൾ നൂറ്റി നാൽപ്പത്തിനാല് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. നല്ല വലിയ രീതിയിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്ന കുറെ എക്സാംസ് ഉടനെ തന്നെ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വരുന്ന ഓഗസ്റ്റ് കഴിയുന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ചേർത്ത് പിടിക്കുകയാണെങ്കിൽ mechanical എഞ്ചിനീയർ ആസ്പിറൻസിന് ബേസ് ചെയ്ത് നല്ലൊരു കാലഘട്ടമാണ് വരുന്നത്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കുറേയേറെ എക്സാംസ് നമുക്ക് അപ്പിയർ ചെയ്യാൻ പറ്റും. നല്ല പ്ലാനിങ് ഉണ്ടെങ്കിൽ, സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന കുറേയേറെ എക്സാംസ് ഉടനെ എത്തുന്നതായിരിക്കും. കൂടാതെ സെൻട്രൽ ഗവൺമെന്റ് എക്സാംസ് കൂടി നോക്കുകയാണെങ്കിൽ നമുക്കറിയാം already R R B S S C junior engineer എക്സാമിനെ കുറിച്ച് ഒരു നല്ല ഒരു ധാരണ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ R R B junior engineer exam നടത്തിയതിനു ശേഷം കുറേ വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂനിയർ എക്സാം നടത്തി. അതിനുശേഷം ആർ ആർ ബിയും എസ് എസ് സിയും പറഞ്ഞിരിക്കുന്നത് എല്ലാ വർഷവും എക്സാംസ്, ജൂനിയർ എഞ്ചിനീയർ എക്സാംസ് നടത്തുമെന്നാണ്. അത് നല്ലൊരു നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേക്കൻസികൾ അത്രയ്ക്ക് വലുതായിട്ട് പറയാൻ പറ്റത്തില്ലെങ്കിലും ലിമിറ്റഡ് വേക്കൻസിയിൽ ആ ഒരു പോസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനു മുമ്പായിട്ട് R R B assistant loco pilot A L P exam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇരുപത്തി ആറിലാണ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഡിസംബറിലോ ഇരുപത്തി ആറ് സ്റ്റാർട്ടിങ്ങിലോ മാത്രം എക്സാം നടത്തുന്ന രീതിയിലാണ് അവർ കലണ്ടർ പബ്ലിഷ് ചെയ്യാൻ സാധ്യതയുള്ളത്. കൂടാതെ R R B junior engineer എക്സാമും വരുന്നു. അതുകൂട്ട് തന്നെ S S C junior engineer എക്സാമും എത്തുന്നുണ്ട്. വളരെയധികം വേക്കൻസികൾ പ്രതീക്ഷിക്കാവുന്ന നമ്മുടെ mechanical കോർ സബ്ജക്റ്റിനെ ബേസ് ചെയ്തുള്ള ഒരു എക്സാമാണ് ജൂനിയർ എഞ്ചിനീയർ എക്സാം. വളരെ നന്നായിട്ട് പ്ലാൻ ചെയ്താൽ മാത്രമേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ രീതിയിലുള്ള എക്സാമാണ് ജൂനിയർ എഞ്ചിനീയർ. നമുക്കതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. R R B assistant loco pilot എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓൾറെഡി അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നു, നമ്മുടെ കഴിഞ്ഞ മാസം എത്തിയായിരുന്നു. പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിന്റെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. കൂടാതെ എൻഡ് ഡേറ്റ് പത്തൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. എക്സാം ഡേറ്റ് ഇതുവരെയും പബ്ലിഷ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് എ എൽ പി ഇപ്പം A L P tier two അല്ലെങ്കിൽ C B T two exams ഒക്കെ കംപ്ലീറ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നമുക്ക് വീണ്ടും എ എൽ പിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തെ എക്സാംസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതുവരെ ഡേറ്റ് പബ്ലിഷ് ആയിട്ടില്ല, ഉടനെ തന്നെ എക്സാം എത്തും. അതുകൂട്ട് തന്നെ R R B junior engineer വളരെ നമുക്ക് ഏറ്റവും കൂടുതൽ കൂടുതൽ mechanical എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ നിന്നുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിലെ ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റ്. നല്ലൊരു സെലിബ്രിറ്റി പോസ്റ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ നമുക്ക് നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമാണ് ആ എക്സാം നടന്നിട്ടുള്ളത്. കൊറോണയെ സംബന്ധിച്ചും കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് അതിനകത്ത് പോസ്റ്റ് വരികയും അങ്ങനെ രണ്ട് ടയർ എക്സാം നടത്തുകയും എക്സാം എൻഡ് ആയിട്ടിരിക്കുകയാണ്. ഇനി റാങ്ക് ലിസ്റ്റ് മാത്രം പബ്ലിഷ് ചെയ്യാനുള്ളൂ. അപ്പോൾ അതിനെ തുടർന്ന് ആർ ആർ ബി അറിയിച്ചിട്ടുണ്ട് ഇനിയും എല്ലാ വരുന്ന വർഷങ്ങളിലും ജൂനിയർ എഞ്ചിനീയർ വേക്കൻസീസ് ഉണ്ടാവും. അപ്പൊ അതനുസരിച്ച് എക്സാംസും കണ്ടക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജൂനിയർ എഞ്ചിനീയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ഘട്ടത്തിൽ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. നമുക്കറിയാം അതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് three year diploma in engineering or bachelor's degree in engineering or technology ആണ്. നമ്മൾ പറയുന്ന എല്ലാ സ്ട്രീമിൽ നിന്നുമുള്ള mechanical എഞ്ചിനീയറിംഗ് കൂടാതെ production engineering, automobile engineering, mechatronics, machine drawing, then tools and machining, tools and making, so combination of any sub stream of basic streams of above disciplines, ഇതെല്ലാം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതെല്ലാം ബേസ് ചെയ്താണ് നമ്മുടെ എക്സാംസ് വരുന്നത്. ഈ പറയുന്ന mechanical എഞ്ചിനീയറിംഗിനെ ബേസ് ചെയ്തുള്ള ആണ് എല്ലാ സ്ട്രീമും വരുന്നത്. അതുകൊണ്ട് തന്നെ ജൂനിയർ എഞ്ചിനീയർ mechanical എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് വളരെ ബേസിക് ആണ്. അതിൽ നിന്ന് മാത്രമേ നമുക്ക് ക്വസ്റ്റ്യൻസ് വരത്തുള്ളൂ. ഈ പറയുന്ന കൂട്ട് വെറൈറ്റി ആയിട്ടുള്ള സിലബസ് ഒന്നും വരില്ല. നമ്മുടെ കോർ സ്ട്രീമിൽ നിന്നുള്ള കോർ സബ്ജക്ട്സിന് ബേസ് ഉള്ള ഫുൾ സിലബസ് ആണ് അവിടെ പബ്ലിഷ് ചെയ്യാൻ സാധ്യതയുള്ളത്. ഇപ്പം നടന്നു വരുന്ന എല്ലാ എക്സാം ജൂനിയർ എഞ്ചിനീയർ എക്സാം നോക്കുകയാണെങ്കിൽ അങ്ങനെ സിലബസ് ചേഞ്ചസ് ഒന്നും R R B S S സിയോ വരുത്താറില്ല. ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, അവർക്ക് രണ്ട് എക്സാം ഉണ്ടായിരിക്കും, രണ്ട് ടയർ രണ്ട് സി ബി ടിയിലുള്ള എക്സാംസ് ഉണ്ടാവും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. സി ബി ടി വൺ എന്ന് പറയുന്നത് നമ്മുടെ ബേസിക്സിനെ ബേസ് ഉള്ളതാണ്, ഒരിക്കലും എഞ്ചിനീയറിംഗ് ബേസ്ഡ് അല്ല. സി ബി ടി ടു മാത്രമേ എഞ്ചിനീയറിംഗ് ബേസ്ഡ് വരത്തുള്ളൂ. സി ബി ടി വൺ എന്ന് പറയുന്നത് ജനറൽ നോളജ്, റീസണിങ്, അതുകൂട്ട് തന്നെ ആപ്റ്റിറ്റ്യൂഡ്, കൂടാതെ ജനറൽ സയൻസിനെ ബേസ് ഉള്ള എക്സാം ആണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും വരുന്ന എക്സാമിനും അത് തന്നെയായിരിക്കും. സി ബി ടി ടൂവിലാണ് നമ്മുടെ mechanical കോർ സബ്ജക്ട്സിനെ ബേസ് ചെയ്തുള്ള എക്സാം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ജൂനിയർ എഞ്ചിനീയറിന്റെ പോസ്റ്റും നമുക്ക് എല്ലാ വർഷവും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന വർഷത്തിലും ഈ പറയുന്ന എക്സാം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പറയുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അഡ്വർടൈസ്മെന്റ് ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കൂടാതെ അതിന്റെ ക്ലോസിംഗ് ഡേറ്റ് അവർ കലണ്ടറിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പം നമ്മുടെ എക്സാം നടക്കാൻ സാധ്യതയുള്ളത് എസ് എസ് സി ഒക്കെ കലണ്ടർ പബ്ലിഷ് ചെയ്യുന്നാൽ പക്കയായിട്ട് എക്സാം നടത്തുന്ന ഒരു സ്ട്രീമാണ്. അതുകൊണ്ട് തന്നെ എക്സാം പ്രതീക്ഷിക്കുന്നത് ഒക്ടോബർ മന്തിലാണ്. ട്വന്റി സെവൻ തൊട്ട് തേർട്ടി ഫസ്റ്റ് ഒക്ടോബർ വരെയാണ് അവരുടെ കലണ്ടറിൽ എക്സാം ഡേറ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആസ്പിരന്റിന് നല്ലൊരു പോസ്റ്റാണ് S S C junior engineer എന്നുള്ളത്. സിമ്പിളായിട്ട് കിട്ടുന്നതല്ല, വളരെയധികം കഷ്ടപ്പെട്ട് നന്നായിട്ട് പ്ലാൻ ചെയ്ത് പഠിച്ചാൽ മാത്രമേ ഈ പറയുന്ന എക്സാംസ് ഒക്കെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കൂടാതെ നമ്മുടെ ഏജ് ലിമിറ്റിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ആർ ആർ ബി ജൂനിയർ എഞ്ചിനീയറിന് എയ്റ്റീൻ ടു തേർട്ടി ത്രീ ആയിരുന്നു അവിടുത്തെ നമ്മുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. എന്നാൽ അവിടെ ഒരു കൊറോണ സംബന്ധിച്ച് ചെറിയൊരു റിലാക്സേഷൻ ഉണ്ടായിരുന്നു മൂന്ന് വർഷത്തെ, അത് മുപ്പത്തിയാറ് ഏജ് ലിമിറ്റ് ആയിട്ട് മാറിയായിരുന്നു. എന്നാൽ നമുക്ക് ഈ വർഷത്തിൽ അങ്ങനെ വരികയാണെങ്കിൽ അത് വെച്ച് നോക്കുമ്പോൾ ഈ വർഷത്തിൽ അങ്ങനെ ഒരു റിലാക്സേഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പതിനെട്ട് മുപ്പത്തിമൂന്ന് ആയിരിക്കും ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അതേ ക്വാളിഫിക്കേഷൻ ആൻഡ് ഏജ് ലിമിറ്റ് ആയിരിക്കും അവിടെ എസ് എസ് സി ജൂനിയർ എഞ്ചിനീയറിലും വരാൻ പോകുന്നത്, പതിനെട്ട് തൊട്ട് മുപ്പത്തിമൂന്ന് ഇയേഴ്സ്. അത് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു എക്സാം ആണ് വരുന്നത്. നന്നായിട്ട് നമ്മൾ ഇതുവരെയും അതിനുവേണ്ടി ഇതുവരെയും പ്രിപ്പയർ ചെയ്യാത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ engineering diploma I T I കഴിഞ്ഞിട്ടുള്ളവർക്ക് ആർക്കും നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ക്രാക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു എക്സാം ആണ് ആർ ആർ ബി ജെഇയും എസ് എസ് സി ജെഇയും. നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ ഈസി ആയിട്ട് നമുക്ക് കിട്ടും. നമ്മുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ എക്സാംസിന്റെ സിലബസ്, ടെൻറ്റേറ്റീവ് സിലബസ് വന്നിരുന്നു പി എസ് സിയിൽ നിന്നും. ഇപ്പോൾ സിലബസ് കൺഫേം ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച കൂട്ട് തന്നെ എല്ലാവർക്കും ഒരു പേടിയായിരുന്നു, ഭയമായിരുന്നു. I O exam നടത്തിയ കൂട്ട് നമ്മൾ പഴയ കുറേ വർഷങ്ങളായിട്ട് ഐ ഒയുടെ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു. ആ പാറ്റേണിൽ നിന്ന് മാറാൻ സാധ്യതയുണ്ടോ സിലബസ് എന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ ഒരു മാറ്റവുമില്ല. ടെൻറ്റേറ്റീവ് സിലബസ് എന്തായിരുന്നോ അത് തന്നെ കൺഫേം ചെയ്തുകൊണ്ടാണ് പി എസ് സി സിലബസ് പറഞ്ഞിട്ടുള്ളത്. സിലബസ് പറയുകയാണെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞിട്ട് എട്ട് മൊഡ്യൂൾസ് ഉണ്ട്. നമ്മുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സ്ട്രീമിലെ ബേസിക്സ് കോർ സബ്ജക്ട്സ് ആണ് മൊഡ്യൂളായിട്ട് പറഞ്ഞിരിക്കുന്നത്. സബ്ജക്ട്സിനെ കുറിച്ച് പറയുവാണെങ്കിൽ mechanics of solids or strength of material M O S subject twelve മാർക്കിലാണ് സിലബസിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ തെർമോഡൈനാമിക്സ് ട്വൽവ് മാർക്സിന്, then fluid mechanics and machines രണ്ട് സബ്ജക്റ്റ് ആണ്, മോഫ് മെക്കാനിക്സ് ഓഫ് ഫ്ലൂയിഡ്സും ഫ്ലൂയിഡ് മെഷീനറിയും, അതും പന്ത്രണ്ട് മാർക്കാണ് സിലബസിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ metallurgy and material science M M E or M M S subject, അതിന് പന്ത്രണ്ടാണ് മൊഡ്യൂൾ ഫോറിന്റെ വെയിറ്റേജ് കൊടുത്തിരിക്കുന്നത്. തെർമൽ എഞ്ചിനീയറിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് അവിടെ. തെർമൽ എഞ്ചിനീയറിംഗിന് പതിനാല് മാർക്കിന്റെ വെയിറ്റേജ് കൊടുത്തിട്ടുണ്ട്. കാരണം സിലബസ് കൂടുതലായിട്ട് നോക്കുകയാണെങ്കിൽ തെർമൽ എഞ്ചിനീയറിംഗിൽ മൂന്ന് സബ്ജക്റ്റോളം വന്നിട്ടുണ്ട്. Refrigeration, air conditioning, I C engines, gas turbines, അതിനെല്ലാം കൂടെ ചേർത്ത് തെർമൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല് മാർക്കിന്റെ വെയിറ്റേജ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ മൊഡ്യൂൾ സിക്സിൽ തിയറി ഓഫ് മെഷീൻസ് രണ്ട് സബ്ജക്റ്റ് ഉണ്ട്. TOM theory of machines and design of machine elements, അതിനും വെയിറ്റേജ് കൂടുതലാണ്, പതിനാല് മാർക്കാണ്. രണ്ട് സബ്ജക്റ്റിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്, അതുകൊണ്ടാണ്. കൂടാതെ പ്രൊഡക്ഷൻ ടെക്നോളജിക്ക് പന്ത്രണ്ട് mark. Then industrial engineering and management pucca theory subject ആണ്, ട്വൽവ് മാർക്സ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ അസിസ്റ്റന്റ് വരാൻ പോകുന്ന, ഞാൻ പറഞ്ഞ നാല് വേക്കൻസി പറഞ്ഞിരുന്നു. ഈ നാല് മൂന്ന് ഡിപ്പാർട്ട്മെന്റിലായിട്ട് നടത്താൻ പോകുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ എക്സാമിന്റെ ഓൾറെഡി യൂണിവേഴ്സിറ്റീസ് കേരളയുടെ ഡേറ്റ് മാത്രമേ എത്തിയിട്ടുള്ളൂ. പതിനെട്ടാം തീയതിയാണ് എക്സാം പറയുന്നത്. അങ്ങനെയെങ്കിൽ പതിനെട്ടാം തീയതി വരുന്ന എക്സാമിന്റെ പക്കാ സിലബസ് ആണ് പി എസ് സി ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇതിനെ ബേസ് ചെയ്ത് നമുക്ക് ഈ സിലബസ് കാണുമ്പോൾ മനസ്സിലാവുന്ന കാര്യം, MECHANICAL ENGINEERING സ്ട്രീമിൽ നിന്നിട്ടുള്ള ഒരാൾക്ക് മനസ്സിലാവുന്നത് ഈ സിലബസ് പക്ക നമ്മുടെ കോർ സബ്ജക്ട്സ്, ബേസിക് സബ്ജക്ട്സിനെ മാത്രം ബേസ് ചെയ്തുള്ള സിലബസ് ആണ്. അതുകൊണ്ട് തന്നെ ഇനി ഏതൊക്കെ എക്സാം MECHANICAL ENGINEERING സ്ട്രീമിനെ ബേസ് ചെയ്ത് വരുന്നോ അതിനെല്ലാം ഈ സിലബസ് യൂസ് ചെയ്യാം, ഈ സിലബസിൽ പഠിക്കുന്ന കാര്യങ്ങൾ വീണ്ടും ഉപയോഗിക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ സിലബസ് നന്നായിട്ട് പക്കയായിട്ട് പ്ലാൻ ചെയ്ത് പഠിക്കുന്ന ഒരാൾക്ക് ഇനിയുള്ള ഏത് എക്സാമിനും ഒരു അസറ്റ് ആയിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്രയ്ക്ക് ക്ലിയർ ആയിട്ട് മെക്കാനിക്കലിന്റെ എല്ലാ സബ്ജക്ട്സും എല്ലാ ഭാഗങ്ങളും വരുന്ന രീതിയിലാണ് P S C syllabus publish ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഏണസ്റ്റ് അക്കാദമിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈവ് ക്ലാസ്സസ്, റെക്കോർഡ് ക്ലാസ്സസ്, അതുകൂട്ട് തന്നെ മോക്ക് ടെസ്റ്റ്, മോഡൽ ടെസ്റ്റ്, കൂടാതെ നമ്മളെ മുമ്പ് നമ്മുടെ അക്കാദമിയിൽ നിന്നും റാങ്ക് ഹോൾഡേഴ്സിന്റെ ഡയറക്റ്റ് ഡിസ്കഷൻസ് സഹിതം നിങ്ങൾക്ക് ഒരു കോഴ്സ് ഏണസ്റ്റ് അക്കാദമിയിൽ നിന്നും വന്നിട്ടുണ്ട്. മാക്സിമം ഒറ്റ ശ്രമത്തിൽ തന്നെ നമുക്ക് മൂന്ന് പരീക്ഷകൾ എങ്ങനെ പാസ്സാകാം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം അസിസ്റ്റന്റ് എഞ്ചിനീയർ പോസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പറഞ്ഞ സിലബസ് തന്നെയാണ് ഇനിയുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയറിന്റെ രണ്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് വൈസ് വിളിച്ചിട്ടുള്ള രണ്ട് എക്സാമിനും വരാൻ പോകുന്നത്. ഒറ്റ ശ്രമത്തിൽ നമുക്ക് മൂന്ന് പരീക്ഷ എങ്ങനെ പാസ്സാകാം എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന കോഴ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ, നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ആവശ്യമായ ഒരാൾക്ക് പറ്റിയ രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം എഫേർട്ട് ഇട്ട് പഠിക്കുക, കോഴ്സിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് പ്ലാൻ ചെയ്ത് എങ്ങനെയൊക്കെ സബ്ജക്ട്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, ഓരോ സബ്ജക്റ്റിനും എത്ര വെയിറ്റേജ് കൊടുക്കണം, മാർക്കിലല്ല ഡേയ്സിൽ. കാരണം നമുക്കിനിയും ഏകദേശം seventy five to eighty days മാത്രമേ ഉള്ളൂ. ഓൾറെഡി കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇനിയും ഉള്ള ഇനിയും ജോയിൻ ചെയ്യുന്നവർക്കും എഫക്റ്റീവായ രീതിയിലാണ് കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മാക്സിമം എഫേർട്ട് ഇട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാകാം. കൂടാതെ നമ്മുടെ ജൂനിയർ ഇൻസ്ട്രക്ടർ വെൽഡർ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു. അതിന്റെയും ഏണസ്റ്റ് അക്കാദമിയിൽ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈവ് ക്ലാസ്സസും റെക്കോർഡ് ക്ലാസ്സസും മോക്ക് ടെസ്റ്റും ഉൾപ്പെടെ നേരത്തെ നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സിൽ നിന്നുമുള്ള ഡയറക്റ്റ് ഡിസ്കഷനും ഉണ്ടായിരിക്കും. അതിൽ നിന്ന് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. നമ്മൾ മാത്രം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഫോൾട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എക്സാംസിന് പ്രിപ്പയർ ചെയ്ത് അത് അക്കംപ്ലിഷ് സക്സസ് ആയിട്ടുള്ളവരിൽ നിന്നും കിട്ടുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ മികച്ച രീതിയിൽ നമുക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് എക്സാംസ് അല്ലെങ്കിൽ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ ആയിട്ടുള്ള റാങ്ക് ഹോൾഡേഴ്സ് ഒക്കെ പറയുന്ന കൂട്ട് തന്നെ മാക്സിമം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാൻ ചെയ്ത് അക്കംപ്ലിഷ് ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. മാക്സിമം രീതിയിൽ നമ്മൾ ഡേയ്സിനെയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് സബ്ജക്ട്സിന് ഓരോന്നിനും കൊടുത്ത് കൊടുത്ത് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ എക്സാംസ്, ഏത് എക്സാം, അസിസ്റ്റന്റ് എഞ്ചിനീയർ എക്സാം ആയിക്കോട്ടെ, വരാൻ പോകുന്ന ഏത് എക്സാം ആയിക്കോട്ടെ, നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. നമ്മുടെ ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാനും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാനും വേണ്ടി താഴെ തന്നിട്ടുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയും അതിനോടൊപ്പം നമ്മളെ കോൾ ചെയ്യുകയും ചെയ്യുക. മാക്സിമം എഫേർട്ട് പഠിക്കുക. എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്.